കുറച്ച് പേര് കാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവരുടെ കൂട്ടത്തിൽ ഒരാളാണെന്നുണ്ടെങ്കിൽ കയറ് കെട്ടിയിട്ട് ഒരു തുരങ്കത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. അവിടെ ഉണ്ടായിരുന്ന ഒരു ബട്ടണിൽ ഇയാൾ കാലുകൊണ്ട് അമർത്തുന്നതോട് കൂടിയിട്ട് ആ ഒരു തുരങ്കത്തിന്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു കവാടം തുറക്കുകയാണ്. അതിഭീകരമായിട്ടുള്ള എന്തോ ഒരു സാധനം അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. അത് മറ്റൊന്നുമല്ല, ഒരു കിടിലൻ അനക്കോണ്ടയായിരുന്നു. ഈ ഒരു ഭീമാകാരം പാമ്പാണെന്നുണ്ടെങ്കിൽ അയാളുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവനാണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. വായൊക്കെ തുറന്നിട്ട് അവനെ പേടിപ്പെടുത്താനായിട്ട് നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ബാക്കിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇത് നോക്കി നിൽപ്പാണ്, ഒന്നും ചെയ്യുന്നില്ല. ഇതൊന്നും പോരാഞ്ഞ് രണ്ട് പാമ്പുകളും കൂടി അവന്റെ അടുത്തേക്ക് വരികയാണ്. ആകെ പെട്ട അവസ്ഥയാണ്. മൂന്ന് പാമ്പും അവന്റെ ചുറ്റോറം നിൽക്കുകയാണ്. ഇവനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് മന്ത്രങ്ങളൊക്കെ ചൊല്ലാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടായിരുന്നില്ല. ഈ പാമ്പുകളെല്ലാം കൂടി ചേർന്നിട്ട് അവനെ ഇപ്പോൾ ചുറ്റി വരിഞ്ഞിങ്ങനെ വെച്ചേക്കാണ്. അവൻ എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ലായിരുന്നു. അപ്പോൾ ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അവനെ രക്ഷിക്കാനായിട്ട് അതിനുള്ളിലേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നിട്ട് അവൾ മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഈ ഒരു പാമ്പുകളെ വരുതിയിലാക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ കുട്ടി സ്റ്റോറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കുക.